ഇത് ഒരാഴ്ച മുമ്പ് തുടങ്ങിയ ഒരു വഖഫ് സംരക്ഷണ സമിതി എന്ന വഖഫ് സംസ്ഥാന സമിതിയുടെ അംഗമായിരുന്ന ബസീർ ഷാന്റെ ബസീർ ഷായും ഞങ്ങളും തീരുമാനിച്ചുകൊണ്ട് വഖഫ് സംരക്ഷണ സമിതി രൂപീകരിക്കുകയും മഞ്ചേശ്വരം മേഖല രൂപീകരിക്കുകയും എല്ലാ രാഷ്ട്രീയ പാർട്ടിയെയും അതുപോലെ തന്നെ എല്ലാ മത വിഭാ മത സംഘടനകളെയും എല്ലാവരെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ ഇതിന്റെ കൺവീനർ ആയിക്കൊണ്ട് ഈ പരിപാടി നിശ്ചയിച്ചതാണ്. ആദ്യത്തെ പിന്നെ യോഗം തന്നെ റഫ ഹാളിൽ വെച്ച് പതിനേഴാം തീയതിയാണ് നടന്നത്. ആ യോഗത്തിൽ തന്നെ നല്ല ഒരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തുന്ന ഈ ഗൂഢാലോചന കഴിഞ്ഞ കുറെ കാലങ്ങളായി ഓരോ ബില്ലുമായി വരികയും എന്നിട്ട് കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതിനെതിരെ ഈ വഖഫ് ബില്ല്, വഖഫ് സ്വത്ത് കൊള്ളയടിക്കുന്നതിന്റെ ഭാഗമായി ഗൂഢാലോചനയിലൂടെ അത് ആക്ടാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനെതിരെ ശക്ത ശക്തമായ ഒരു വമ്പിച്ച ബഹുജന റാലിയാണ് എല്ലാവരും കൂടി നടത്തുന്നത്.
എത്രത്തോളം ഏഹ്, ജനപിന്തുണ, ഏഹ്, ജനപങ്കാളിത്തം ലഭിച്ചു?
തീർച്ചയായും നല്ലൊരു ജനപങ്കാളിത്തമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവിടെയുള്ള പണ്ഡിതന്മാർ, ഉലമാക്കൾ എല്ലാവരും ഒറ്റക്കെട്ടായി, അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒറ്റക്കെട്ടായി പിന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ വഖഫ് ബില്ലിനെതിരെയുള്ള ആ, ആ ഒരു നിയമത്തിനെതിരെയുള്ള റാലിയാണ്.
യെസ്, സംസ്ഥാനത്ത് കാസർഗോഡ് സംസ്ഥാനത്തൊട്ടാകെ വഖഫ് സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻസ് നടക്കുന്നുണ്ടെങ്കിലും കാസർഗോഡ് ജില്ലയിൽ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കേന്ദ്ര സർക്കാരിന് നല്ലൊരു മെസ്സേജ് കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഈ റാലിക്കും അതിൽ ഉപരിയായി ജനപിന്തുണക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോ നമ്മൾ നടത്താനിരിക്കുന്ന ഈ വഖഫ് സംരക്ഷണ റാലി തീർത്തും മുഴുവൻ ആ, സമുദായത്തിലെ ഉലമാക്കളെ, നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ മുൻനിർത്തിക്കൊണ്ട് നടത്താൻ വേണ്ടിയിട്ടാണ് പൊതുപ്രവർത്തകരാകുന്ന ഞങ്ങൾ നിശ്ചയിച്ചത്. അത് പ്രകാരം നല്ലൊരു ജനപിന്തുണ എല്ലാ പള്ളികളിൽ നിന്നും അതുപോലെ ആരാധനാലയങ്ങളിൽ നിന്ന് മതേതര വിശ്വാസികളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആ ഈ റിസൾട്ട് നമുക്ക് ഇതിൽ നിന്ന് വഖഫ് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് തുനിയാൻ കേന്ദ്ര സർക്കാരിനെ നിർബന്ധിതമാക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ളതല്ല, നമ്മുടെ നാടിന്റെ നന്മയിലേക്ക്, നമ്മുടെ നാടിന്റെ രക്ഷയിലേക്ക് വേണ്ടി ഉണ്ടാക്കിയ റഫ ഹാളിൽ ചേർന്നുകൊണ്ട് ബഷീർ ചന്റെയും അതുപോലെ അമീർ ജന അഷ്റഫിനെ നമ്മുടെ എന്നെ എല്ലാവരുടെയും നേതൃത്വം റെഡിയാക്കിയപ്പോ ആ അവിടെ കണ്ട ആ പരിപാടിയിൽ കൂടിയ ജനങ്ങളെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ പരിപാടി ഈ ജാഥ വിജയിച്ചെന്ന് നമ്മൾ തീരുമാനിച്ചു. പക്ഷേ ജനങ്ങളുടെ നന്മയിലേക്ക് വേണ്ടിയാണ് ഈ ജാഥ നടത്തപ്പെടുന്നത്. ആ, ന്യൂനപക്ഷത്തിന്റെ ഒരു തീരെ അടിച്ചമർത്തുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ ഒരു ജാഥമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ആ, പോരാട്ടത്തിൽ ഇങ്ങനെ നീങ്ങി നീക്കുന്നത്. അതിൽ ഒരു
നിയമപരമായിട്ടുള്ള പോരാട്ടം എത്രത്തോളം വിജയം കാണുന്നു?
നിയമപരമായിട്ട് നമ്മൾ ഇതിൽ പോരാടാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും തന്റേടത്തോടു കൂടി ഞങ്ങൾ ഒരുങ്ങുന്നതാണ്. അതിലൊരു മടിയുമില്ല. നമുക്ക് ഇതിൽ പിന്നെ രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല. മനുഷ്യ മക്കളെന്ന നിലയ്ക്കാണ് നമ്മുടെ ഈ പോരാട്ടം.
നമ്മുടെ ഈ റാലിയുടെ മുൻനിരയിൽ ഉലമാക്കളും പണ്ഡിതന്മാരും അണിനിരക്കുന്നതാണ്.
വോളണ്ടിയർമാർ നേരത്തെ നമ്മുടെ റാലിയുടെ അതുപോലെ പരിപാടിയുടെ ഒക്കെ മുൻനിരയിൽ ഏത് രീതിയിലാണ് എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ നീങ്ങാനിരിക്കുന്ന റാലി, ആ റാലി നമ്മുടെ സാദാത്തുക്കളുടെയും നമ്മുടെ ആലിമീങ്ങളുടെയും നേതൃത്വത്തിലാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതൃത്വം, പ്രിയപ്പെട്ട യുവാക്കള്, പ്രിയപ്പെട്ട പൊതുപ്രവർത്തകർ, ഗവൺമെന്റിന് നൽകാനിരിക്കുന്ന ഒരു മെസ്സേജാണ്, ഗവൺമെന്റിന് നൽകാനിരിക്കുന്ന മെസ്സേജാണ്. അതുകൊണ്ട് നമ്മുടെ പണ്ഡിത നേതൃത്വം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ അനുശോചന പരിപാടി, അതുപോലെ ഭീകരാക്രമണത്തെ അപലപിച്ചതിന് ശേഷമാണ് പരിപാടി നടക്കുന്നത്. അതുകൊണ്ട് പരിപാടി തുടങ്ങുന്നത് ഇപ്പൊ നമ്മുടെ കാര്യപരിപാടി നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ സാദാത്തുക്കളുടെ
الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير الله رب العالمين. اللهم صل وسلم على رسولك سيدنا محمد. لا إله إلا الله والله أكبر الله أكبر.
ആഘോഷത്തോടെ സന്തോഷത്തോടെ കാണാൻ കഴിയുന്ന ഈ ഒരു ഈ ഒരു റാലിയെ റാലിയുടെ മുൻനിരയിൽ നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ ഉലമാക്കൾ, നമ്മുടെ നമുക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ ഈ നാടിന്റെ എല്ലാ മസ്ജിദിന്റെ ഖതീബന്മാരടക്കം, അതുപോലെ തന്നെ തങ്ങന്മാരടക്കം, രാഷ്ട്രീയ നേതാക്കന്മാർ, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹമീദ് ഹൊസങ്കടി, അർഷാദ് വർഗ ബഹുമാനപ്പെട്ട തങ്ങൾ അവരുകളെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ തങ്ങൾ അവരുകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സയ്യിദന്മാരെ, പണ്ഡിതന്മാരെ, ഉമറാക്കളെ, മഹല്ല് നേതൃത്വം, നാട്ടുകാരെ, സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. ഒന്ന്, നേരത്തെ സൂചി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തെ നടുക്കിയ, നമ്മളൊക്കെ വളരെ ദുഃഖത്തിലാഴ്ത്തിയ കാശ്മീരിലെ പഹൽഗാം കൂട്ടക്കുരുതി, ആ കൊലപാതകത്തിന് അക്രമത്തിനെതിരെയുള്ള അനു പ്രതിഷേധവും കൊല്ലപ്പെട്ട സഹോദര സഹോദരിമാരുടെ പേരുള്ള അനുശോചനമാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യം മതേതരത്വത്തിൻ്റെ, എല്ലാവരും വളരെ ഐക്യത്തിലും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിയുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ. ആ ഇന്ത്യയിൽ ഭീകരവാദത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ എപ്പോഴും സന്ധിയില്ലാ സമരം നടത്തുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് കെട്ടായി അതിനെ എതിർക്കുകയും ഇന്ത്യയുടെ ഈ മഹത്തായ ആശയത്തെ മതേതരത്വത്തെ
നേതാക്കന്മാരുണ്ട്. ഹൊസങ്കടിയിൽ നേരത്തെ തന്നെ നമ്മൾ എത്തിച്ചേരും. അവിടെ.
പ്രതിഷേധ റാലി സിന്ദാബാദ്. വഖഫ് നിയമം ഇല്ലാതാക്കി, വഖഫ് നിയമം ഇല്ലാതാക്കി, ഭരണഘടന പിച്ചി ചിന്തി, ഭരണഘടന പിച്ചി ചിന്തി. മതേതരത്വം തകർക്കുമ്പോൾ, മതേതരത്വം തകർക്കുമ്പോൾ ഇല്ല ഞങ്ങൾക്കാവില്ല, ഇല്ല ഞങ്ങൾക്കാവില്ല. പ്രതിരോധിക്കും കട്ടായം, പ്രതിരോധിക്കും കട്ടായം. പ്രതിഷേധ റാലി സിന്ദാബാദ്, പ്രതിഷേധ റാലി സിന്ദാബാദ്. ഫാസിസ്റ്റുകളും കൂട്ടാളികളും, ഫാസിസ്റ്റുകളും കൂട്ടാളികളും വഖഫ് നിയമം ഇല്ലാതാക്കി, വഖഫ് നിയമം.
കടന്നുകയറ്റമാണ് ആർട്ടിക്കിൾ ഇരുപത്തി. ಸಾರ್ವಜನಿಕರೇ ಬನ್ನಿ, ಈ ಸಂವಿಧಾನ ವಿರೋಧಿ ಸರ್ಕಾರದ ನಿಜ ಬಣ್ಣವನ್ನು ಅನಾವರಣಗೊಳಿಸೋಣ. ವಕ್ಫ್ ಮುಸ್ಲಿಂ ಸಮುದಾಯದ ಪೂರ್ವಿಕರು ದಾನ ಮಾಡಿದ ಸೊತ್ತು. ಇದನ್ನು ಕಬಳಿಸುವ ಕೇಂದ್ರ ಸರ್ಕಾರದ ವಕ್ಫ್ ತಿದ್ದುಪಡಿ ವಿಧೇಯಕ ಭಾರತ ಮಾರಕ. ಹಣ ಕಸಿಯುವ ಮೂಲಕ ನ್ಯಾಯಕ್ಕಾಗಿ ಕೈ ಜೋಡಿಸಿ ನಿಮ್ಮ ಮುಂದೆ ಹಾದು ಬರುತ್ತದೆ. ಅನುಮೋದಿಸಿ ವಕ್ಫ್
നരേന്ദ്രമോദിയും കൂട്ടാളികളും, നരേന്ദ്രമോദിയും കൂട്ടാളികളും വഖഫ് നിയമം ഇല്ലാതാക്കി, വഖഫ് നിയമം ഇല്ലാതാക്കി. ഭരണഘടന വിധിച്ചത്,
ഇറങ്ങണ്ട ഇറങ്ങണ്ട.
ഭരണഘടന വിധിച്ചത്
പ്രകടന റാലിയാണ് കുഞ്ചത്തൂരിൽ നിന്ന് ആരംഭിച്ച് ഹൊസങ്കടിയിലേക്ക് നീങ്ങുന്നത്.
മതേതരത്വം തകർക്കുന്നു,
നീങ്ങുന്ന സഹോദരങ്ങളെ, സഹോദരന്മാരെ, എല്ലാവരും ഈ
മതേതരത്വം തകർക്കുന്നു. ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല, ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല. നിയമത്തിന്റെ വഴിയിലൂടെ, നിയമത്തിന്റെ വഴിയിലൂടെ പ്രതിരോധിക്കും കട്ടായ.
പ്രതിഷേധ റാലി സിന്ദാബാദ്, പ്രതിഷേധ റാലി സിന്ദാബാദ്. വഖഫ് നിയമം ഇല്ലാതാക്കി, ഭരണഘടന പിച്ചിചീന്തി, ഭരണഘടന പിച്ചിചീന്തി. മതേതരത്വം തകർക്കുമ്പോൾ, മതേതരത്വം തകർക്കുമ്പോൾ ന്യൂനപക്ഷ വേട്ടക്കായി കൊണ്ടുവരുന്ന കരിനിയമങ്ങൾ ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല, ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല, ഇല്ല, ഞങ്ങൾക്കാവില്ല, ഇല്ല, ഞങ്ങൾക്കാവില്ല. പ്രതിഷേധിക്കുക സോദരരെ, പ്രതിഷേധിക്കുക സോദരരെ, നമ്മൾ പോരാടാം, വിധിയും വരെയും പോരാടാം, വിധിയും വരെയും പോരാടാം. അധികാരികളെ കേട്ടോളൂ, മതേതരത്വം തകർക്കുന്നു, മതേതരത്വം തകർക്കുന്നു. ന്യൂനപക്ഷ വേട്ടക്കായി, ന്യൂനപക്ഷ വേട്ടക്കായി കൊണ്ടുവരുന്ന കരിനിയമങ്ങൾ, കൊണ്ടുവരുന്ന കരിനിയമങ്ങൾ.
ക്കായി കൊണ്ടുവരുന്ന കരിനിയമങ്ങൾ, കൊണ്ടുവരുന്ന കരിനിയമങ്ങൾ ഇല്ല ഞങ്ങൾ പൊറുക്കില്ല, ഇല്ല ഞങ്ങൾ പൊറുക്കില്ല. നിയമത്തിന്റെ വഴിയിലൂടെ, നിയമത്തിന്റെ വഴിയിലൂടെ പ്രതിരോധിക്കും കട്ടായം. ഭരണഘടന പിച്ചിച്ചിന്തി, ഭരണഘടന പിച്ചിച്ചിന്തി. മതേതരത്വം തകർക്കുമ്പോൾ, മതേതരത്വം തകർക്കുമ്പോൾ ജനാധിപത്യ മാർഗത്തിൽ തന്നെ ചെയ്യും, പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ന്യൂനപക്ഷ അവകാശങ്ങൾ, ന്യൂനപക്ഷ അവകാശങ്ങൾ.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, പ്രതിഷേധ റാലി സിന്ദാബാദ്, പ്രതിഷേധ റാലി സിന്ദാബാദ്. പ്രതിഷേധിക്കുക സോദരരെ, പ്രതിഷേധിക്കുക സോദരരെ, ഒന്നിച്ചൊന്നായി പോരാടാം, ഒന്നിച്ചൊന്നായി പോരാടാം, വിജയം വരെയും പോരാടാം, വിജയം വരെയും പോരാടാം, മരണം വരെയും പോരാടാം, മരണം വരെയും പോരാടാം. അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ. ഇല്ല നിങ്ങൾ തളരില്ല, ഇല്ല നിങ്ങൾ തളരില്ല, തോൽക്കാൻ നിങ്ങൾക്കാവില്ല, തോൽക്കാൻ നിങ്ങൾക്കാവില്ല. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, പ്രതിഷേധ റാലി സിന്ദാബാദ്, പ്രതിഷേധ റാലി സിന്ദാബാദ്, ഡബ്ല്യു എസ് എസ് സിന്ദാബാദ്, ഡബ്ല്യു എസ് എസ് സിന്ദാബാദ്. നരേന്ദ്രമോദി കൂട്ടാളികളും, നരേന്ദ്രമോദി കൂട്ടാളികളും വഖഫ് നിയമം ഇല്ലാതാക്കി, വഖഫ് നിയമം ഇല്ലാതാക്കി, ഭരണഘടന പിച്ചി ചീന്തി, ഭരണഘടന.
ഫാസിസ്റ്റുകളും കൂട്ടാളികളും, ഫാസിസ്റ്റുകളും കൂട്ടാളികളും. ഈ രാജ്യത്തുള്ള മുഴുവൻ പൗരന്മാർക്കും എല്ലാ രീതിയിലുള്ള ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഇതിനെതിരെ ശക്തമായ താക്കീതുമായി സമരരംഗത്ത് സമൂഹം ഇറങ്ങിത്തിരിച്ചിരിക്കുമ്പോൾ മഞ്ചേശ്വരം വഖഫ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഐതിഹാസികമായ പരിശോധിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മതവിശ്വാസികൾ മാത്രമായിരുന്നില്ല, രാജ്യത്ത് ജീവിക്കുന്ന സർവ്വ മതവിശ്വാസികളും ഈ രാജ്യം ഞങ്ങളുടേതാണ്, ഇന്ത്യ ഇന്ത്യ ഞങ്ങളുടേതാണ് എന്ന് അഭിമാനകരമായി കണ്ട ഈ രാജ്യത്തെ ബ്രിട്ടീഷുകാരെ തുരത്തി ഓടിച്ചുവെങ്കിൽ രാജ്യം സ്വതന്ത്രമായതിനു ശേഷം ഇന്ന് എഴുപത്തിയെട്ട് വർഷങ്ങൾ രാജ്യം സ്വാതന്ത്ര്യത്തിന് ശേഷം പിന്നിടുമ്പോൾ രാജ്യത്ത് പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഈ രാജ്യത്ത് അധിവസിക്കുന്ന പ്രത്യേകിച്ചും മുസ്ലിം
പുതിയ പുതിയ നിയമങ്ങൾ ഈ രാജ്യത്ത് കൊണ്ടുവരികയായിരുന്നു. ഇന്ന് ഈ രാജ്യത്ത്
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഈ രാജ്യത്ത് ഒരു ഭരണ ഭരണഘടന നിലവിൽ വരികയും ചെയ്തു. എങ്കിൽ ഭരണഘടന നിലവിൽ വന്ന് എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഈ രാജ്യത്തെ ഞങ്ങൾ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഒരിക്കലും ഞങ്ങൾ അത് അനുവദിക്കുകയില്ല എന്ന ഉച്ചൈസ്വരം ഘോഷിച്ചുകൊണ്ട് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധ താക്കീതുമായി വഖഫ് സംരക്ഷണ സമിതി മഞ്ചേശ്വരം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ പ്രതിഷേധ പ്രകടന റാലിയാണ് ഈ രാജവീതിയെ ധന്യമാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും വഖഫ് നിയമം കീറിമുറിച്ച്, വഖഫ് നിയമം കീറിമുറിച്ച്.
ഫാസിസ്റ്റുകളും കൂട്ടാളികളും ഫാസിസ്റ്റുകളും കൂട്ടാളികളും.